Hi, good morning. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, മരണം ഏത് സമയത്ത് സംഭവിക്കും, മരണം എപ്പോഴാണ് ഉണ്ടാവുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ നമ്മൾ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും അതിനെക്കുറിച്ച് പറയാറുണ്ടല്ലേ. പക്ഷേങ്കിൽ ഒരിക്കലും wayanad-ൽ താമസിക്കുന്ന ആൾക്കാർ ഒരിക്കലും അവർ രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്നോ ഈ രീതിയിൽ അവർ മരണപ്പെടുമെന്നോ ഒരു സ്വപ്നത്തിൽ വിചാരിച്ചിട്ടുണ്ടാകത്തില്ലല്ലേ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് wayanad സംഭവിച്ചത്. wayanad-ൽ ഉണ്ടായെങ്കിലും നമ്മൾ കേരളം ഒട്ടാകെ ആ ഒരു വേദനയിലാണല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ ഇടത്ത് നോക്കുമ്പോഴും ഓരോരുത്തർ അനുഭവിക്കുന്ന ആ ഒരു വേദനകൾ കാണുമ്പോഴത്തേന് വല്ലാത്ത വേദന തോന്നുന്നു. കാരണം എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ കൂടെ നമ്മൾ ദുഃഖത്തിൽ പങ്കുചേരുക എന്നല്ലാതാണ്ട് നമ്മളെയും കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല. അവരോട് കൂടി നമ്മളും പ്രാർത്ഥിക്കുക എന്നല്ലാതാണ്ട് ഒന്നും നമുക്ക് സാധിക്കത്തില്ല. ഇന്നലെ അതിനകത്തൊരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു, വീട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങി നിന്ന് ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോഴത്തേന് നിന്ന വീട് കാണുന്നില്ല എന്ന്. ആ വീട്ടിലുള്ളവരെ രക്ഷിച്ച് മുകളിലോട്ട് കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ വീടുണ്ടായിരുന്നിടത്ത് വീടില്ല എന്ന്. ആ ജീവിതത്തിൽ അവൻ അനുഭവിച്ചിട്ടുണ്ടാവുന്ന വേദനകൾ ഏത് രീതിയിലായിരിക്കും അല്ലേ. അതിൻ്റെ കൂടെ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ട്, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്, എൻ്റെ പൊന്നു ദൈവം, ഇത് കാണാനുള്ള ശേഷി നമുക്ക് ആർക്കും ഇല്ല എന്ന് മാത്രമേ ദൈവത്തോട് പറയാനുള്ളൂ. ദൈവം ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇനി അരുതേന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ നഷ്ടപ്പെട്ടവരുടെ വേദന നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് നമുക്കുണ്ടാവുന്നതിൻ്റെ ദുഃഖത്തിൻ്റെ എത്ര ഇരട്ടിയായിരിക്കും അവരനുഭവിക്കുന്നതല്ലേ. കാരണം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന നമുക്കേ ഇത് സഹിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവിടെ ആ ജീവിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. കാരണം ഇനി എന്തോരം ആൾക്കാരെ കണ്ടു കിട്ടാനുണ്ട്. ഒന്നും വേണ്ട, അവസാനം ഒരു നോക്ക് കണ്ടിട്ടൊന്ന് അതിന് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്ത് അവരെ ഒന്ന് അടക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്ന എത്രയോ പേര്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇനി അവരില്ല ഞങ്ങളുടെ ജീവിതത്തിൽ, എങ്കിൽ അവസാനം ഒരു നോക്ക് കാണാനെങ്കിലും കിട്ടണേന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഒത്തിരിയും പേരുണ്ടല്ലേ. കാരണം ജീവിതത്തിൽ ഇത്രയേ ഉള്ള ജീവിതം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് ഒരു അവസ്ഥയിലൂടെയല്ല. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് നേടിയാലും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചാലും മരണമെന്ന് പറയുന്നത് ഏത് സമയത്ത് എപ്പോൾ സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന കാലം എത്രത്തോളം സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം ഇന്ന് നാളേക്കെന്ന് പറഞ്ഞ് നമുക്കൊന്നും വേണമെന്ന് തന്നെ തോന്നുന്നില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഓരോ അനുഭവങ്ങൾ നമ്മളെ ഓരോ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ചിന്തകളാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.